ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ Rain water ഇല്ലേ, മഴവെള്ളത്തിന്റെ ഈ വീടിന്റെ അധികം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാലൊന്നും പൈപ്പുകളൊന്നും അധികം കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒരു സ്ഥലത്ത് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല, നമുക്കങ്ങനെ അടിക്കേണ്ടി വന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ മാക്സിമം കാണാത്ത ലെവലിലാണ്, ഫ്രണ്ടേജ് നോക്കിക്കഴിഞ്ഞാൽ അധികം കാണാത്ത ലെവലിലാണ് നമ്മൾ ഈ പൈപ്പുകളൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ വരുന്നതൊക്കെ നമ്മൾ ഈ സൈഡിൽ കൂടി കൊടുന്ന് നേരെ മുകളിൽ തന്നെ 3 ഇഞ്ച് പൈപ്പ് ഇട്ടിട്ടാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അത് രണ്ട് സൈഡിൽ ഇറക്കിയിട്ടുണ്ട്, ഒന്ന് ഓപ്പോസിറ്റ് സൈഡിലും ഒന്ന് ഈ സൈഡിലും, കോർണർ കോർണർ കേട്ടോ. പിന്നെ ആ ഭാഗത്തുള്ള ഇതിന്റെയൊക്കെ നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓടുന്ന വരുന്നതൊക്കെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ളത് നേരെ ഇറക്കിയിട്ട് സൺസൈഡൊക്കെ വൈകിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നൊരു ഏരിയ ഉണ്ട്, കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് Rain water ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി അവിടെ ഒരു സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ കാർ പോച്ചാണ്. അപ്പോൾ ഈ കാർ പോച്ചിന്റെ പൈപ്പ് മാത്രം കുറച്ച് കാണുന്നുണ്ട്. ഞങ്ങളെന്നാലും മാക്സിമം ലെവലാക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടുന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഡോറൽ ബെട്ട് 1.5 ഇഞ്ച് പൈപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നേരെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പൈപ്പ് അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അവിടുന്ന് ഡോറൽ ബെട്ട് നേരെ അടിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഭാഗം കാണും, അത്രയും ഭാഗം നമുക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ ഫുള്ള് ബീമാണ് കേട്ടോ, നമുക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ബീം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബലക്ഷയത്തിന് കുറച്ച് ഇതാവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടുത്തെ Rain water ഒക്കെ നമ്മൾ ഈ ബാക്ക് സൈഡിലേക്ക് ഒതുക്കിയിട്ട് അടിച്ചു. കാരണം സൺസൈഡത്തെയും അതിന്റെ മുകളിലത്തെ സൺസൈഡത്തൊക്കെ കേട്ടോ. അപ്പോൾ കാണാൻ അധികം ഉണ്ടാവില്ല. ആ കാണുന്ന ഒറ്റ പൈപ്പ് മാത്രം ഇവിടുന്ന് പുറത്ത് നോക്കിയാൽ അധികം ഒരു കാണുന്ന ഏരിയ. പെയിന്റ് അടിച്ചാൽ തീരെ അറിയില്ല കേട്ടോ. സൈഡിലൊരു പൈപ്പ് കൂടി ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന്റെ ബാക്ക് സൈഡിലെ Rain water ഈ സൈഡ് കണ്ടോ, അതായത് ഇത് കാണുന്ന Rain water കേട്ടോ, 3 ഇഞ്ച്. അതും അതേപോലെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന സൺസൈഡൊക്കെ ഇട്ടുള്ള കവർ ചെയ്തിട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെയും കാണുന്ന Rain water ആണ് ഈ കാണുന്നത്. അത് ഇതുപോലെ ടോപ്പിൽ നിന്നും ഇതിന്റെ മുകളിൽ നിന്ന് വരുന്നതൊക്കെയാണ് ഇങ്ങനെ അടിച്ചു കേട്ടോ.